ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇച്ചിരി കൊഞ്ചിരിപ്പുണ്ട്, ഇച്ചിരി വലുതാണ്, നമ്മുടെ പിന്നെ വാടി കടപ്പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു പച്ചത്തീയൽ വെക്കാമെന്ന് വിചാരിച്ച്, കൊഞ്ച് പച്ചത്തീയൽ വെക്കാം. നിങ്ങളെ ഇതുവരെ കാണിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ പിന്നെ നമ്മുടെ ചേന, ഒരിച്ചിരി വെളുത്തുള്ളി, പിന്നെ കൊച്ചുള്ളിയും കൂടി ഇടും, പിന്നെ ഒരു കത്തിരിക്ക, പിന്നെ ഒരു കുഞ്ഞൊരു പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്. കൊഞ്ച് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടേ, ഇത്രേ എടുക്കുന്നുള്ളൂ കൊഞ്ച്. അത് വലിയ, അത്യാവശ്യം വലിയ കൊഞ്ചായിരുന്നു. അതിച്ചിരി പതുക്കെ ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. കാരണം കൊഞ്ചിനധികം വേവില്ല, എല്ലാം കൂടെ അങ്ങ് റബ്ബർ പോലെ ആവും. പിന്നെ നമ്മുടെ കത്തിരിക്ക ഒരെണ്ണം, വളരെ ചെറിയൊരു തീയല. കൊഞ്ച് നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വഴട്ടിയൊന്നും അല്ല വെക്കുന്നത്, പെട്ടെന്ന് നമുക്ക് ഒരു കറി വെക്കണം, എളുപ്പം വെക്കണം. സമയം ഒരുപാടായി, ഞാൻ ഓടി വന്നതാണ് കടയിൽ നിന്ന്. പെട്ടെന്ന് കറി വെക്കുന്ന ഇതിനകത്ത് എന്തോ തടസ്സമായിട്ടൊരു, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്തോ ഒരു ഷെയ്ഡ് വരുന്നു, എന്താണെന്നറിയത്തില്ല, നോക്കാം. എന്തോ സംതിങ് ഷെയ്ഡ് വരുന്നു. ഓക്കെ, എനിവേ നമുക്ക് ഇത് കറി വെക്കാം. അപ്പം ചരിഞ്ഞായിരിക്കുന്നത്, വെള്ളം ഒഴിച്ച് വെച്ച് ഗ്യാസ് ഓണാക്കിയില്ല. ഞാനൊരു കുറച്ച് നമ്മുടെ വീട്ടിലൊരു മുരിങ്ങയുടെ തൈ വെച്ചായിരുന്നു. അത് കിളിച്ച് അതിനകത്തുനിന്ന് ഒരുപാട് പിന്നെ ഇലകൾ വരുന്നുണ്ടായിരുന്നു. ഞാൻ അതെല്ലാം വെട്ടി, അതങ്ങ് കോല് പോലെ വരുന്നതുകൊണ്ട് വെട്ടി വെട്ടി കളയുമായിരുന്നു. വെട്ടി വെട്ടി കളയല്ല, ഇതിന്ന് എടുക്കും. ഇപ്പം ഞാൻ നമുക്കൊരു തോരനും കൂടെ വെക്കാനുള്ളത് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് പച്ചത്തീയലിനുള്ളത് ഇതിനകത്തൊരു പച്ചമുളകും കൂടെ ഇടാം നമുക്ക്. പച്ചത്തീയലിൻ്റെ വെക്കാനുള്ള ഇതിനകത്ത് ഒരേ ഒരു പച്ചമുളകും കൂടെ ഇടാം. അടച്ച് വെച്ച് ഒരു പച്ചമുളകും കൂടെ ഇടാം നമുക്ക്. അതുകൊണ്ട് പതുക്കെ ഒരേ ഒരു പച്ചമുളക്, ഇതിന് നല്ല എരിയുള്ളത് കൊണ്ടാണ് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, അപ്പോഴത്തേന് നമുക്ക് തേങ്ങ തിരുമ്മി അരച്ചിട്ട് വരാം. വളരെ എളുപ്പം വെക്കാവുന്നൊരു കറിയായത് കേട്ടോ. നമ്മുടെ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ തേങ്ങ, നമ്മൾ പച്ചത്തീയൽ വെക്കുന്നതും ഒക്കെ, അതായത് വറുത്തരച്ച തീയൽ വെക്കാൻ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അത്രയും സാധനങ്ങൾ ഇതിനും ഉപയോഗിക്കാം. ഓക്കെ, അപ്പം വറുത്തരച്ച തീയലിന് എന്തൊക്കെയാണോ ഞാൻ ഉപയോഗിക്കുന്നത് അതൊക്കെ എടുക്കാൻ പോവുക. മുളക് പൊടി ഇടുന്നു. അതെല്ലാം അവനവൻ്റെ എരിക്കും ടേസ്റ്റിനും അനുസരിച്ച് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. തീയലിന് ഞാൻ അതൊക്കെയാണ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ മുളക് നമ്മുടെ മീൻ കറിക്ക് സ്വല്പം എന്താണ് മല്ലിപ്പൊടി കൂടുതലാണ് ഇവിടെ കൂടുതലാണ് അരയ്ക്കുന്നത്. പക്ഷേ ഇതിന് അധികം അരയ്ക്കരുത് കേട്ടോ, തീയലിന് കൂട്ടരുത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ഇട്ടിട്ട് നമുക്ക് തീയലിൻ്റെ ഇച്ചിരി അരച്ചോ, കുറച്ച് കൂടുതൽ അരച്ചോ കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചിട്ട് ഓടി വരാം ഞാൻ. നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇതൊരുവിധം വേവായിട്ടുണ്ട്. കൊഞ്ചത്തിനെ നമുക്കിട്ട് കൊടുക്കാം. കൊഞ്ചിച്ചിരി വലിയ കൊഞ്ചായിരുന്നു. ഞാൻ തേങ്ങയൊക്കെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വലിയ കൊഞ്ചായിരുന്നു ഇത്. അപ്പം അതും കൂടെ കഴിഞ്ഞാൽ എനിക്ക് പോയി. അതിനകത്ത് പുളിയൊന്നും ഇട്ടിട്ടില്ല, ശ്രദ്ധിക്കണം. പുളി ഇടണം കേട്ടോ, പുളി ഇടണം. ഒരു തക്കാളി ഇടും ഞാൻ, അപ്പം അതൊക്കെ ഇടണം കേട്ടോ. ഇടാം, ഇട അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും കേട്ടോ. ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളി. ഇതിപ്പോൾ കൊഞ്ചിപ്പൊങ്ങാവും കേട്ടോ. ഇനി നമുക്ക് ഒരിത്തിരി ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ആവശ്യത്തിനല്ല, അത്രയും ഒഴിച്ചാൽ പോരാ. നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇതിന് നമ്മൾ നല്ലപോലെ കടുവറുത്തൊഴിക്കണേ കേട്ടോ. നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പമായത് കറി വെക്കാൻ പറ്റുന്നത്. കൊഞ്ചൊക്കെ പൊളിച്ച് കടക്കാർ തന്നതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. പിന്നെ അഴുക്കെടുത്ത് തന്നില്ല, അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. ചേനയൊക്കെ വേവുന്ന ചേനയായിരുന്നു, അതുകൊണ്ട് നോക്കട്ടെ വെന്ത്. ഓക്കെ, അപ്പം ഞാൻ ഇനി പുളി ചേർക്കണം. നമുക്ക് ഈ അരപ്പൂടെ ഇട്ട് കൊടുത്ത് ശരിയാക്കിയെടുക്കാം. നിങ്ങൾ എരി വേണമെങ്കിൽ എരി ചേർത്തോണം കേട്ടോ.
സെറ്റായി വരണം ഇത്. ഇനി കൊഞ്ചായത് കൊണ്ട് മാത്രം ഞാനൊരല്പം കുരുമുളക് പൊടി ചേർക്കും, കൊഞ്ചായതുകൊണ്ട് കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്മിൽ കിടന്ന് നല്ല പോലെ ഒന്ന് സെറ്റാവണം. ആ നേരം കൊണ്ട് ഞാൻ ഇത് കടുക് വറുക്കുമല്ലേ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ. ആ നേരം കൊണ്ട് ഞാൻ പോയി നമ്മുടെ മുരിങ്ങയില ഊരിക്കൊണ്ടുവരാം. ഓക്കേ, എന്നിട്ട് കാണിച്ചു തരാം. കറിയാവുന്നത് കണ്ടോ മക്കളെ? ഇതിനകത്തൊരു സാധനം ഞാൻ ചേർത്തിട്ടില്ല, അറിയാമായിരിക്കും എല്ലാവർക്കും. പുളി ഞാൻ ഇച്ചിരി ശരിയായി വരുമ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ പറയുക, കഷ്ണത്തിനകത്തൊക്കെ ഒത്തിരി പുളി പിടിച്ചു പോയാൽ ഇത് കൊള്ളത്തില്ല. പുളി ചേർക്കാൻ പോവാ. നമുക്ക് കുറച്ച് പുളി ചേർക്കാം. ഒത്തിരി പുളി ചേർക്കരുത്. നമുക്കൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. പുളി ഇതിനധികമായാൽ കൊള്ളത്തില്ല കേട്ടോ. നോർമൽ നമ്മൾ വറുത്തരച്ച് വെക്കുന്ന തീയലിന് ചേർക്കുന്ന അത്രയൊന്നും ചേർക്കരുത് കേട്ടോ. മീൻ വെക്കുന്നതും അത്രയും ചേർക്കരുത്. ഇതൊരു പച്ചക്കറി ഇട്ട് പച്ചത്തേങ്ങ അരച്ച് വെച്ച തീയല, അപ്പം അതിനൊരുപാട് പുളിയാവരുത്. നോക്കട്ടെ, എല്ലാം വെന്തിരിക്കുക. കുറച്ചൊന്ന് നല്ല ടേസ്റ്റുണ്ട്. വെള്ളം ഒന്ന് വറ്റിയാൽ മാത്രം മതി. അപ്പം ഞാനൊരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അതൊഴിച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചീരയല്ല, നമ്മുടെ മുരിങ്ങയിലയില്ലേ. ഇനി ഞാൻ കടുവറുക്കാനാണ് പോകുന്നത് കേട്ടോ. ഈ അടുപ്പിലോട്ടിത് മാറ്റി വെച്ചിട്ട് ഇവിടെ കടുവറുക്കും. കറക്റ്റായില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിങ്ങിപ്പുറത്തോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കടുക് വറുക്കാം. കാണിച്ചു തരാം ഞാൻ. ആ കടുക് വറുക്കുന്നതിനകത്ത് തന്നെ നമ്മൾ ചീര അങ്ങ് ചിക്കി തോത്തിയെടുക്കും. ഓക്കെ, ഇനി കടുക് വറുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ബാക്കിക്കകത്ത് ഈ മുളക് 5-6 വേണം. 2-3 ഞാൻ ആ തോരനകത്ത് ഇടാൻ എടുത്തിട്ടുണ്ട്. തോരനിൽ തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്കൊരു സ്വല്പം മഞ്ഞപ്പൊടിയും, ഞാൻ ആ മുളക് മൂപ്പിച്ചിട്ട എന്താണെന്നറിയാം, മുളക് പൊടി ഇടണ്ട. പിന്നെ നമ്മുടെ കറി കാണിച്ചു തരാം ഞാനേ. ജീരകവും കൂടെ ഇടാം ഇതിനകത്ത്, മതി. ഇത് രണ്ടും കൂടെ ഇട്ട് ചിക്കി തോത്തി അങ്ങ് എടുത്താൽ മതി. വെന്തിട്ടുണ്ട്. കാരണം ആ നമ്മൾ കഴുകുന്നതിൻ്റെ എണ്ണ വെള്ളം കുറച്ച് കാണുമല്ലോ, അത് വെച്ചങ്ങ് വെന്തോളും. ഒന്ന് തേങ്ങയൊന്ന് വേവണം കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം, നമുക്ക് സെറ്റാവട്ടെ. നമ്മുടെ പച്ചത്തീയലിനെ ഒന്ന് നോക്കേ, ഉണ്ടോ? പച്ചത്തീയൽ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ തോരനും റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഇതാണ് കേട്ടോ. മോര് ഇരിപ്പുണ്ട്. അത് കൂടെ വെച്ച് നമ്മൾ ഇന്നത്തെ കാര്യങ്ങളെ കുശാലാക്കും. മനസ്സിലായോ? ഇതാക്കി വെച്ചതും കൂടെ ഇറുത്ത് വെച്ചതും കൂടെ അങ്ങ് അതിനകത്തായിപ്പോയി അഞ്ചാറെണ്ണം. നമ്മുടെ തോരനും റെഡിയായി കണ്ടേ. ഓക്കെ, ഇതിനകത്ത് പച്ചക്കറികളൊക്കെ ഇട്ടത് കൊണ്ട് ഞാൻ പിന്നെ ഇതാക്കിയത് ഈ മുരിങ്ങയിലാക്കിയതേ. അപ്പം കണ്ടല്ലോ എല്ലാവരും ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം അങ്ങ് ചെയ്തേക്കണം. ഓക്കെ, അടുത്ത നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. ഓക്കെ, അപ്പം നിങ്ങൾ അൽവയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അതോ എന്താണ് നമ്മുടെ മന്തി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ പറയണേ. ഓക്കെ, അടിപൊളി മന്തിയെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കത്. ഉണ്ടാക്കി നോക്കിയവരെനിക്ക് മറുപടി ഇട്ടിട്ട് അല്ല അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മന്തി ഉണ്ടാക്കി നോക്കി അടിപൊളിയാണ്. ഓക്കെ, അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.